ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sugamo devi latest വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ sugamo devi ആകപ്പാട് ഇപ്പൊ കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥയിലാണ് അല്ലെ? നമ്മുടെ പ്രഭാവതിയുടെ ഒരു മാറ്റം നമ്മളെയൊക്കെ പ്രേക്ഷകരെ ഭയങ്കര സന്തോഷിപ്പിച്ചിരുന്നു. പക്ഷേ അതിലും വലിയൊരു ദുരന്തമാണ് നമ്മുടെ ചന്ദ്രോത്ത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളൊരു സൂചനകൾ തന്നെയാട്ടോ ഈ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. ആ ഒരു പുതിയ ആ ഒരു അതിഥി എത്തുന്നുണ്ടല്ലോ, ആ ഒരു അതിഥി തനുജ. ആ തനുജയുടെ ലക്ഷ്യം എന്താണ്? നമ്മുടെ സിദ്ധാർത്ഥന്റെ വീട്ടിലേക്ക് സിദ്ധാർത്ഥനോട് കൂളായിട്ട് കുറച്ച് പണം ആവശ്യപ്പെടുന്നുണ്ട്. സിദ്ധാർത്ഥനാണെങ്കിൽ തനുജയെ കാണുന്ന പാടെ പേടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധം? ഇനി നമ്മുടെ സിദ്ധാർത്ഥന്റെ വേറൊരു പെണ്ണിലുണ്ടായ വേറൊരു ഭാര്യയിലുണ്ടായ മകളാണോ എന്നൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്ന തരത്തിലാണ്. അത്രയും സ്വാതന്ത്ര്യമാണ് നമ്മുടെ തനുജ നമ്മുടെ സിദ്ധാർത്ഥന്റെ അടുത്ത് എടുക്കുന്നത് കേട്ടോ. ഇതിനുശേഷം നമ്മുടെ തനുജ സ്വന്തം വീട്ടിൽ ചെന്ന് അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, അവിടെ ആരുടെ വീട്ടിലായിരുന്നു പോയത്, എവിടെയായിരുന്നു പോയതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വേണ്ടപ്പെട്ട ഒരാളുടെ വീട്ടിൽ തന്നെ, സിദ്ധാർത്ഥന്റെ വീട്ടിൽ തന്നെയാണ് പോയത് എന്നൊക്കെ ആ ഒരു ധൈര്യത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്. അപ്പൊ സിദ്ധാർത്ഥന് ഈ തനുജയുമായിട്ട് എന്താണ് ബന്ധം? മിക്കവാറും ഇത്രയും ആ ഒരു സിദ്ധാർത്ഥന്റെ മുഖത്തെ ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തോ എന്താ പറയാ, സിദ്ധാർത്ഥന്റെ മകള് തന്നെ ആകാനാട്ടോ സാധ്യത. ഇനി എന്തൊക്കെയായാലും നമുക്ക് കണ്ടു തന്നെ അറിഞ്ഞോട്ടെ. അങ്ങനെയാണെങ്കിൽ കഥ വീണ്ടും കുഴഞ്ഞു മറിയും അല്ലെ? ചന്ദ്രോത്ത് ആകെ ഒരു സമാധാനവും സന്തോഷവും കുറെ നാളുകൾക്ക് കിട്ടിയതായിരുന്നു. ഇനി ഇങ്ങനെയൊക്കെയാണ് കഥ വരുന്നതെങ്കിൽ ഇതിന്റെ അവസാനം ക്ലൈമാക്സ് എങ്ങനെയൊക്കെയായി തീരുന്ന ഒരു പിടിയില്ല കേട്ടോ പ്രേക്ഷകരെ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഒന്നും കമന്റ് ചെയ്യണേ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി തന്നെ കാണും. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.